ചരിത്രത്തിൽ ആദ്യമായി ഇതാ കുടുംബശ്രീ അംഗങ്ങളുടെ റെസ്ലിംഗ് മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. 10 ടീമുകൾ മത്സരിച്ച ഈ മത്സരത്തിന്റെ ഫൈനലിൽ രണ്ടേ രണ്ട് ടീമുകളാണ് ഇഞ്ചോടിഞ്ചായി പോരാടുന്നത്. ഒന്നാം സമ്മാനം ദീപം കുടുംബശ്രീ നൽകുന്ന 50 പാക്കറ്റ് അച്ചപ്പം. രണ്ടാം സമ്മാനം കാരുണ്യം കുടുംബശ്രീ നൽകുന്ന 25 പാക്കറ്റ് ഉണ്ണിയപ്പം. ഇതൊന്നും കൂടാതെ ഈ മത്സരം നിയന്ത്രിക്കുന്ന എനിക്ക്
ഞങ്ങളുടെ കുടുംബശ്രീയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നുണ പറയാനുള്ള അവസരം.
ആരാടി അത്? മിണ്ടാണ്ട് പോടി അവിടുന്ന്. എന്നെ ഭ്രാന്താക്കാനായി ഓരോന്ന് വന്ന് കയറിക്കോളൂ. ആദ്യം തന്നെ നമ്മുടെ ശ്രീവിധി ചേച്ചിയുടെ കുടുംബശ്രീ ടീമിൽ നിന്നും തുളസീത വരുന്നു. അടുത്തതായി ഡയാനയുടെ കുടുംബശ്രീ ടീമിൽ നിന്നും ചന്ദ്രിക.
കണ്ണിലുണ്ണിയായ കരുത്തിന്റെ ശബ്ദമായ പുലിക്കുട്ടിയായ ചന്ദ്രി ഞാൻ ദേ ഇറക്കിയിരിക്കുകയാണ്.
ഇതൊന്നും കേട്ട് പേടിക്കേണ്ട, അമിതാവേശം നല്ലതല്ല. നമ്മൾ പോവുക, ഇതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ കളയുക, ജയിക്കുക, തിരിച്ചു വരിക. ഓക്കെ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇവരുടെ ആവേശമായിട്ടുള്ള മത്സരം കാണൂ.
അപ്പൊ ഓൾ the best. ഞാൻ അവിടെ ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് പതറി തോന്നിക്കഴിഞ്ഞാൽ എന്നെ അങ്ങോട്ട് നോക്കിയാൽ മതി. ഓക്കെ.
ആ പതറൽ.
മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടൂ.
ഞാൻ ചന്ദ്രി, ഇവളുടെ നാത്തൂൻ. ഞാൻ തുളസി, ഇവളുടെ നാത്തൂൻ.
നാത്തൂമാരാണോ?
നാത്തൂമാരാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും രണ്ട് കുടുംബശ്രീയിലാ. പക്ഷേ ഈ മത്സരത്തില് ഞാൻ ജയിക്കും.
ആ, നമുക്ക് കാണാലോ. ഞാൻ ജയിക്കും.
ഞാൻ ജയിക്കും പറഞ്ഞാ ജയിക്കും. ഞാൻ ജയിക്കും. ഞാൻ ജയിക്കും പറഞ്ഞില്ലേ?
മത്സരം തുടങ്ങിയിട്ടില്ല. മത്സരം തുടങ്ങിയിട്ട് നിങ്ങൾ അടി ഉണ്ടാക്കിയാൽ മതി. ഓക്കെ? ആ, അപ്പൊ നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈശ്വര പ്രാർത്ഥന. ഓ ശരി. ശാന്തേ ഞാനും വരാ തൊഴിലുറപ്പിൻ വേല കാണാൻ. ശാന്തേ ഞാനും വരാ തൊഴിലുറപ്പിൻ വേല കാണാൻ. നിന്റെ മൺവെട്ടി എനിക്കൊന്ന് കാണണം ശാന്തേ.
മൺവെട്ടി എനിക്കൊന്ന് കാണണം ശാന്തേ.
മൺവെട്ടി കാലിൽ കൊള്ളല ശാന്തേ.
മൺവെട്ടി കാലിൽ കൊള്ളല ശാന്തേ. ശാന്തേ ഞാനും വരാ തൊഴിലുറപ്പിൻ വേല കാണാൻ.
കലക്കല വെള്ളത്തിൽ ചവിട്ടല ശാന്തേ.
കലകല വെള്ളത്തിൽ ചവിട്ടല ശാന്തേ.
കലക്കല വെള്ളത്തിൽ കുളിക്കല ശാന്തേ.
കലകല വെള്ളത്തിൽ കുളിക്കല ശാന്തേ.
ശാന്തേ
ഞാനും വരാ തൊഴിലുറപ്പിൻ വേല കാണാൻ.
അടിപൊളി.
അപ്പോ നമുക്ക് നമ്മുടെ ഗോതയിലേക്ക് കയറാം.
കേറാം.
അപ്പൊ നമുക്ക് മത്സരം തുടങ്ങാം. ഞാൻ 1 2 3 എന്ന് പറയുമ്പോ നിങ്ങൾ അറ്റാക്ക് ചെയ്യണം. 1 2 3 പറഞ്ഞു. ഇല്ലല്ലോ. എന്തിനാ ഇത്ര ആക്രാന്ത? അടി ഉണ്ടാക്കാൻ തന്നെയല്ലേ? നിക്ക ഒന്നുകൂടി. 1 2 3. അടിക്ക് അടിക്ക്.
എടി, ഇത് എവിടുന്ന് മേടിച്ചടി?
കുറച്ച് വിലയുണ്ടെടി.
എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോടി.
സാരമില്ല പോടി.
കൊഴപ്പില്ല.
അയ്യോ, അന്ന് നിങ്ങളുടെ സ്നേഹമൊക്കെ അങ്ങ് വീട്ടിൽ. ഇത് ഗോതയാണ്, ഇവിടെ അടി ഉണ്ടാക്കണം. ഓക്കെ, ഒന്നും കൂടി അടിക്കൂ അടിക്കൂ, അങ്ങോട്ട് അടിക്ക് തുളസി, അടിക്ക് അടിക്ക് അടിക്ക്.
എനിക്കെന്നെ നാത്തൂനോട് കയ്യോകാൻ തോന്നിയല്ലോ. എന്തിന് എന്തിന്? എടി കരയല്ലടി മുത്ത, സോറിയടി.
സാരമില്ല നാത്തൂനെ.
അയ്യോ നോക്ക്, മറക്കരുത്. ഒന്നാം സമ്മാനം 50 പാക്കറ്റ് അച്ചപ്പം, രണ്ടാം സമ്മാനം 25 പാക്കറ്റ് ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം വേണ്ടേ, അച്ചപ്പം വേണ്ടേ? അടിക്കേ, അടിക്ക് ചന്ദ്രി, അടിക്ക് അടിക്കേ. അങ്ങനെ ഗിതാ ചന്ദ്രി തുളസിയുടെ മുഖത്ത് നോക്കി ഒന്ന് കൊടുത്തു.
അയ്യോ, ഞാനെന്റെ നാത്തൂനെ തല്ലി. നിനക്ക് നൊന്തോടാ ചുന്നപ്പി?
ഇല്ലടി ചക്കുടു വാവേ.
സാരമില്ല, ചിമിട്ടി മുത്ത് ചുണ്ട് പണിയേ.
എടി ചെറുതായിട്ടൊന്ന് നൊന്ത്, നീ പൊക്കോ.
സാരമില്ല.
ഇനി ഇനി തുളസി തിരിച്ചടിക്കൂ തുളസി.
അടിക്കണോ?
പിന്നല്ലാണ്ട് പിന്നെ എനിക്ക് കിട്ടും. അടിക്കേ അടിക്കേ, അടി, ആ ആ ആ ആ അടിക്കേ അടിക്കേ അടിക്കേ. ആ ആ. അങ്ങനെ ഗീത തുളസി ചന്ദ്രിക്കരണം കൊടുത്തിരിക്കുകയാണ്. ചന്ദ്രിയുടെ വയറ്റിലെ കൊക്കോ പുഴുവളുടെ പ്രവാഹം.
എടി എടി സോറി എടി, എടി തുത്തുരു വാവേ സോറി എടി.
സാരമില്ല ചുണ്ടുമണിയേ.
നൊന്തോടി.
ഇല്ല, ചെറുതായിട്ട്.
സാരമില്ലാട്ടോ. എടി ഞങ്ങൾ 10 കൊല്ലം ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിച്ചതടി. ഞങ്ങൾ ഇതുവരെ ഒറ്റ അടി പോലും ഉണ്ടാക്കിയിട്ടില്ല.
ആദ്യമായിട്ടാ ഞങ്ങൾ ഇതേപോലത്തെ ഒരു അടി ഉണ്ടാക്കണം, അതും ഈ കാരണം. ഇനി ഞങ്ങൾ അടിക്കത്തില്ല, അടിക്കത്തില്ല, നാളെ അടിക്കത്തില്ല.
അച്ചപ്പം വേണ്ടേ?
വേണ്ട.
ഉണ്ണിയപ്പം വേണ്ടേ?
വേണ്ട.
അടിക്കൂല.
ഇല്ല.
അടിക്കൂല.
എടി ചന്ദ്രി, നിന്റെ കുടുംബശ്രീന്നേ 2000 രൂപ കാണാതെ പോയില്ലേടി? അത് നീയാ എടുത്തെന്ന് പറഞ്ഞു നടന്ന ആരാന്നറിയോ? നിന്റെ ഈ നാത്തും തുളസിയാടി.
വെറുതെ കള്ളം പറയരുത്.
ഞാൻ കള്ളം പറയോടി. രണ്ട് മക്കളാണ് സത്ത്, എന്റെ വെള്ളം അടിക്കുന്ന എന്റെ മാപ്പിളയാണ് സത്യം. ഞാൻ പറയോടി.
എടീ എടീന്നോ തുളസി.
അതെ, തുളസിയുടെ മുഖത്ത് നോക്കി ചന്ദ്രി ഇതാ കൊടുത്തിരിക്കുന്നു. തുളസിയുടെ തലയിൽ നക്ഷത്രങ്ങളുടെ പെരുമഴ. തുളസി, 1 2, എഴുന്നേക്ക് തുളസി, എഴുന്നേക്ക്.
അയ്യോ എനിക്ക് വയ്യടി, എനിക്ക് വയ്യ. അയ്യോ
അങ്ങനെ പറയരുത് തുളസി, എഴുന്നേക്ക്.
എനിക്ക് വയ്യടി.
തുളസി, എടി, നിന്റെ പഴയ പ്രേമകഥയില്ലേ, അത് ഈ നാട് മൊത്തം പരത്തിയത് ആരാന്നറിയോ?
ആരടി?
നീ പറഞ്ഞത് ഞാനാന്നല്ലേ? എടി, നിന്റെ ഈ നാത്തൂനില്ലേ, അവളാടി.
എടി കള്ളം പറയല്ലേ.
ഞാൻ കള്ളം പറയോടി. എന്റെ രണ്ട് മക്കളാണ് സത്യം, എന്റെ വെള്ളം അടിക്കുന്ന മാപ്പിളയാണ് സത്യം. ഞാൻ കള്ളം പറയോടി.
എടി തുളസി.
അതെ അതെ, തുളസി ചന്ദ്രിക്ക് ഒരെണ്ണം കൊടുത്തിരിക്കുകയാണ്.
നാത്തൂനെ.
നാത്തൂനല്ല കൂത്തൻ. ഇങ്ങോട്ട് എഴുന്നേക്കടി, ഇങ്ങോട്ട് വാടി നീ.
അടിക്ക് തുളസി, അടിക്ക് അടിക്ക്. പിന്നെയും തുളസി ഇതാ കൊടുത്തിരിക്കുന്നു അടി. അല്ല, നിങ്ങൾ ഇനിയും അടിക്കണം. ഞാൻ പറഞ്ഞു, അച്ചപ്പം ഉണ്ണിയപ്പം നിങ്ങൾക്ക് സ്വന്തമാവാൻ കാത്തിരിക്കുകയാണ്.
എടി
എടീ.
ഇറങ്ങി പോടി അങ്ങോട്ട്. കൊറേ നേരമായിട്ട് നീ പറയുന്നത് പോടി അങ്ങോട്ട്.
അത് തൊള്ള പൊടി ചെയ്യ്.
പോടി.
നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങളോട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാനല്ലേ പറഞ്ഞേ? നിങ്ങളെന്തിനാ എന്നെ അടിച്ചേ?
എടി നീ പണ്ടത്തെ എന്റെ പ്രേമത്തിന്റെ കാര്യം നാട്ടിൽ മൊത്തം പാട്ടാക്കി ഇവളാന്നല്ലേ നീ പറഞ്ഞേ?
അതെ.
ഞാനാണ് 2000 രൂപ മോഷിച്ചെന്ന് പറഞ്ഞു ഉണ്ടാക്കിയത് ഇവളാന്ന് നീ അല്ലേ എന്നോട് പറഞ്ഞേ? അതുകൊണ്ടാണ് ഞാൻ എന്നെ അടിച്ചേ. എടി നമ്മൾ ഇത്ര സ്നേഹത്തിൽ നിൽക്കുന്നത് ഇവക്ക് പിടിക്കുന്നില്ല. അതുകൊണ്ടല്ലേ വെറുതെ ഒരു കള്ളത്തരം പറഞ്ഞിട്ടൊക്കെ അടിക്കടി ഇവളെ.
തല്ലടി അവളെ.
അയ്യോ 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 അമ്മേ. അയ്യോ അയ്യോ.
നേരമായല്ലോ. നീ കള്ളത്തരം പറയൂലേ? കള്ളത്തരം പറയല്ലേ?
പറയടി.
ആ എടി നമ്മൾ ജയിച്ചില്ലേ?
എടി,
പക്ഷെ നമ്മളെങ്ങനെ ജയിക്കടി? എടി ഇവള് പറഞ്ഞ കേട്ടില്ലായിരുന്നോ? ആരാരെ തല്ലി താഴെ ഇടുന്നു അവര് ജയിക്കുമെന്ന്. നമ്മളിവിടെ തല്ലി താഴെ ഇട്ടില്ല, അപ്പൊ നമ്മൾ ജയിച്ചില്ലേ?
എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്റെ പൊന്നു കുടുംബശ്രീ ചേച്ചിമാരെ, നിങ്ങൾക്ക് അടി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വേണമെങ്കിലും തമ്മിലടിച്ചോ. ദൈവത്തെ ഓർത്ത് ഇവളുമാരുടെ അടുത്ത് അടി ഉണ്ടാക്കാൻ പോവല്ലേ വയ്യ.
ഒരു ചെറിയ അറിയിപ്പുണ്ട്, കഴിഞ്ഞിട്ടില്ല, ഒരു ചെറിയ അറിയിപ്പുണ്ട്. ജയിച്ച ഈ ടീമുകൾക്ക് സമ്മാനം നൽകുന്നതിനായി ഇവരുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ പ്രശസ്ത TV ചലച്ചിത്ര താരം എലീന പടിക്കലിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. കൈയ്യടി, കൈയ്യടി.
Hi, congratulations. Hello, hi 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 hi.
Thank you. Hi.
ഭയങ്കര രസമുണ്ടായിരുന്നു ഇവിടെ പെർഫോമൻസ് കാണാൻ വേണ്ടി. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഓ,
നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ എന്നെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമുണ്ടായിരുന്നു. അപ്പൊ ജയിച്ച ടീം ആരാ? ആരാ?
രണ്ടുപേരും ജയിച്ചു. രണ്ടുപേരും ജയിച്ചു.
രണ്ടുപേരും ജയിച്ചു.
രണ്ടുപേരും ജയിച്ചു അല്ലേ? നിങ്ങളുടെ ലീഡേഴ്സ് ആരൊക്കെയായിരുന്നു?
എലീന, അയ്യോ, ശ്രീവിദ്യ ചേച്ചിയും ഡയാന ചേച്ചി.
ശ്രീവിദ്യ ചേച്ചി സ്വന്തം ടീം ലീഡർ ആരാന്ന് പോലും അറിഞ്ഞൂടാ.
എന്റെ ഡയാന ചേച്ചി, എന്റെ ഡയാന.
വരൂ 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 വരൂ.
Wonderful performance. Thank you, thank you. Wonderful.
Okay, ഇവർക്കുള്ള സമ്മാനങ്ങൾ നൽകുന്നതാണ്. Come on team members, come on come on come on please.
Sreevidya ചേച്ചി കല്യാണൊക്കെ കഴിഞ്ഞില്ലേ?
ഓ, കഴിക്കണ്ടായിരുന്നോ?
അല്ല കഴിക്കണം നിങ്ങള്, അതല്ല ഞാൻ പറയണേ, നിങ്ങള് നാത്തൂമാര് തമ്മിലേ പോരും അടിയൊന്നും ഉണ്ടാക്കരുത്.
ഞാനാരും വേട്ടെ, എനിക്കിത് മുൻകൂട്ടി അറിയുന്നോണ്ട് ഒറ്റ മോനുള്ള വീട്ടിൽ നിന്നാ ഞാൻ കെട്ടിയത്.
ആണോ?
ആ
അതെ, ഇപ്പൊ നിങ്ങൾ ഈ കുടുംബശ്രീ ചേച്ചിമാരുടെ അടി കണ്ടല്ലോ.
അതെ.
അതെ.
ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഈ സെലിബ്രിറ്റീസിന്റെ അടി എങ്ങനെ ഇരിക്കും?
ഉയ്യോ, ഭയങ്കര രസമായിരിക്കും.
ഞാനൊരു കാര്യം വേട്ടെ, ഇതിനേക്കാളും തറയാ
ഞങ്ങൾക്ക് ഒന്ന് കാണണം.
കാണണം. കേറിക്കോ ഗോദയിലേക്ക്.
ആ കാണണം, കാണണം.
അതാ പ്രിയ സുഹൃത്തുക്കളെ, ഗോദയിലേക്ക് കയറുന്നു ശ്രീവിദ്യ ആൻഡ് ഡയാന ഹമീദ്.
ശരിക്കും.
ഏയ്!
യഥാർത്ഥ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ക്യാമറ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി.
നിങ്ങള് ഇവരെ ഫൈറ്റിങ് ഉച്ചയ്ക്ക് 2 മണിക്കുണ്ടായിരുന്നു ഒരു പൊരിച്ച മീൻ.
ഒരു മത്തി ഫ്രൈക്ക്.